Malappuram VATTAPPARA വളവ് റോഡിലെ അപകടക്കെണി എന്നും ഭയപ്പെടുത്തുന്ന ഓർമ്മയാണ് നാട്ടുകാർക്ക്. ദേശീയപാത പണി പൂർത്തിയാകുന്നതോടെ അപകടങ്ങൾ കറുതിയാകുമെന്നാണ് പ്രതീക്ഷ. ഈ വർഷം തന്നെ റോഡ് തുറക്കുമെന്ന് പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു.
Malappuram Valanchery ക്ക് സമീപം VATTAPPARA വളവിൽ ടാങ്കർ ലോറി മറിഞ്ഞു.
Malappuram Valanchery ക്കടുത്ത് VATTAPPARA വളവിൽ.
Hello friends, welcome to our new video. ഇന്നത്തെ വീഡിയോ നമ്മൾ നിൽക്കുന്ന സ്ഥലം VATTAPPARA. അങ്ങനെ കാലങ്ങൾക്ക് ശേഷം VATTAPPARA വളവ് ശരിക്കും നിവർന്നു പോകാൻ വേണ്ടി പോവാണ് കേട്ടോ. നീളാൻ പോവാണ്. അപകടങ്ങൾക്ക് ഇനി ഉണ്ടാവില്ല. VATTAPPARA വളവിലാണുള്ളത്. ഒരുപാട് പേര് റിക്വസ്റ്റഡ് വീഡിയോ ആണ് ശരിക്കും. ഡ്രോണില്ലേ നമ്മൾ VATTAPPARA വളവൊന്ന് എക്സ്പ്ലോർ ചെയ്യണം, എൻ്റയർ ആയിട്ട് കാണിക്കണം എന്നുള്ളതാണ്. ഡ്രോൺ ഫ്ലൈ ചെയ്തിട്ട് ഞാനത് വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അടിപൊളി ഗംഭീരമായിട്ടുള്ള വിഷ്വലാണ്. ഒപ്പം നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. നമ്മൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ വീഡിയോ ഡ്രോൺ ഫ്ലൈ ചെയ്ത് വിഷ്വൽ കാണിക്കുന്നതിന് മുമ്പ് നമുക്ക് താഴെ വോക്കിൻ്റെ പ്രോഗ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. നമുക്ക് അതിമനോഹരമായിട്ടുള്ള VATTAPPARA വളവ്, അത് ഗംഭീരമായിട്ടുള്ള വിഷ്വലാണ് ഡ്രോൺ ഫ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത്. താഴെ ശരിക്കും വെൽ നീറ്റായിട്ടാണ് കെ എൻ ആർ സിയുടെ വോക്ക്. നമ്മുടെ ഡ്രോൺ ഫ്ലൈ ചെയ്തു, അതിൻ്റെ മനോഹരമായിട്ടുള്ള കാഴ്ച എൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. VATTAPPARA വളവിൻ്റെ തുടക്കം എവിടുന്നാണ്, എവിടുന്നാണ് ഇതിൻ്റെ അവസാനം, ഏത് റൂട്ടിലേക്കാണ് വന്ന് കയറുന്നത് അറിയുന്നവരുണ്ടാവും. പക്ഷെ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് കൂടുതൽ ആളുകൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയാം. എന്നാലും ഡ്രോൺ ഫ്ലൈ ചെയ്തതിൻ്റെ മുഴുവൻ വിഷ്വലും ഇഞ്ച് ബൈ ഇഞ്ചായിട്ട് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഞാൻ മാക്സിമം ഈ ചാനലിൽ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. എല്ലാവരും നമ്മൾ വീഡിയോ കാണുന്ന നമ്മുടെ സുഹൃത്തുക്കൾ എല്ലാവരും നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് കവർ ചെയ്യുക. ഈ മേൽപ്പാലത്തിൻ്റെ മേലൊക്കെ നോക്കിയാൽ അറിയാൻ പറ്റും വർക്കേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഭാഗത്തൊക്കെ കോൺക്രീറ്റ് കംപ്ലീറ്റ് ആയിട്ട് അഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ മുമ്പോട്ട് പോകുന്ന ഭാഗം ശരിക്കും VATTAPPARA വളവെന്ന് വരുന്ന ഭാഗമാണ് കേട്ടോ. ശരിക്ക് VATTAPPARA തുടങ്ങുന്നത് എന്ന് വെച്ചാൽ നമ്മുടെ കഞ്ഞിപ്പുര, നമ്മുടെ കഞ്ഞിപ്പുര ഭാഗത്തു നിന്നാണ്, പോലീസ് സ്റ്റേഷൻ്റെ ആ ഭാഗത്തു നിന്ന്, ആ മലയുടെ ഭാഗത്തു നിന്നാണ് VATTAPPARA വളയുടെ തുടക്കം തുടക്കം അത് അവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് ഏകദേശം രണ്ട് കിലോമീറ്റർ Valanchery അങ്ങനെ പോകാണ്ട് നേരെ ഈ ഭാഗത്ത് കൂടെ തൃശ്ശൂരിലേക്ക് പോകുന്നതാണ് ശരിക്കും നമ്മുടെ റോഡ്. അപ്പോൾ ഞാൻ പഴയ വട്ടപ്പാറയുടെ വളവിൻ്റെ ആ ഭാഗം പുതുതായിട്ട് വരുന്ന ഈ N H അറുപത്താറ് ഈ വാഡറ്റിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള വിഷ്വലും കാഴ്ചയും ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, എൻ്റെ അറിവിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ശരിക്കും അതിൻ്റെ വീഡിയോയിൽ കാണുന്ന ഈ ഭാഗത്തു നിന്നാണ് VATTAPPARA വളവ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കഞ്ഞിപ്പുര പോലീസ് സ്റ്റേഷൻ ചാരി ഈ ഒരു ഭാഗത്തു നിന്നാണ്, ഈ ഒരു മലൻ്റെ ഭാഗത്തു നിന്നാണ് എന്ത് ചെയ്യുന്നത് VATTAPPARA വളവ് സ്റ്റാർട്ട് ചെയ്യുന്ന ഈ ഒരു പോയിന്റ് ആയിട്ട് നമ്മൾ കാണുന്നത്.
ഈ പില്ലർ പോണ കണ്ടാ?
യെസ്, ഇതിപ്പോൾ നേരെ നമ്മളിപ്പോൾ ഡ്രോൺ ഫ്ലൈ ചെയ്യുന്നത് നേരെ നേരെ ഫ്ലൈ ചെയ്യുന്നത് തൃശ്ശൂർ ഭാഗത്തേക്കുള്ള Valanchery കഴിഞ്ഞിട്ടുള്ള തൃശ്ശൂർ ഹൈവേയിലേക്ക് വന്ന് ഭാഗുന്ന ഭാഗത്താണ്. അതിൻ്റെ വിഷ്വലാണ് നമ്മളെ വീഡിയോയിൽ നമ്മളിപ്പോൾ കാണുന്നത്. അതിമനോഹരമായിട്ടുള്ള കാഴ്ചയാണ് രാജ്യത്തിൻ്റെ പുരോഗതി. രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ എൻ National highway N H അറുപത്താറാണ് ഏറ്റവും മനോഹരമായിട്ട് നമ്മളെ Kerala ത്തിൻ്റെ അങ്ങേയറ്റം കാസർഗോഡ് നിന്ന് തുടങ്ങി ട്രിവാൻഡ്രം കന്യാകുമാരി അവസാനിപ്പിക്കുന്ന അതിമനോഹരമായിട്ടുള്ള എൻ എച്ച് അറുപത്താറിൽപ്പെട്ട Malappuram ജില്ലയുടെ ഏറ്റവും അഭിമാനമായിട്ട് കെ എൻ ആർ സിക്ക് പറയാൻ ഒരുപാട് അവാർഡുകൾ കാത്തു നിൽക്കുന്ന, പല ആളുകളും പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് അവാർഡുകൾ കാത്തു നിൽക്കുന്ന അതിവേഗം ബഹുദൂരം പണി കഴിഞ്ഞ നമ്മുടെ VATTAPPARA വളവിൻ്റെ, അതുപോലെ നമ്മുടെ കുറ്റിപ്പുറം പാലവും കെ എൻ ആർ സിയുടെ ഏറ്റവും മികച്ച ബ്രില്യൻ്റ് ആയിട്ടുള്ള വർക്കാണ്. ഗംഭീരമാണ് ശരിക്ക്. ഒരുപാട് ആളുകൾ പല കാരണത്തിലും കെ എൻ ആർ സിയെ കുറ്റം പറയുന്നുണ്ടെങ്കിലും ശരിക്കും ഡീറ്റെയിൽ ആയിട്ട് അറിയുന്നവർക്ക് ശരിക്കത് പറയാൻ കഴിയില്ല കേട്ടോ സുഹൃത്തുക്കളെ. കാരണം നമ്മുടെ നാട് ശരിക്ക് ഇങ്ങനെ പോകുമ്പോഴും ഇത്രയൊക്കെ ഡെവലപ്ഡ് ആയിട്ട് വർക്ക് ചെയ്യുമ്പോഴും ശരിക്ക് ചെറിയ സർവീസ് റോഡുകൾ വണ്ടി കടത്തി വിടുമ്പോഴും റോഡ് തടസ്സപ്പെടുത്താണ്ട്, ഒരു പരിധിയിൽ കൂടുതൽ റോഡ് തടസ്സപ്പെടുത്താണ്ട് വെൽ പ്ലാൻഡ് ആയിട്ട് ശരിക്കും അവരെ താഴെ അധികം ജനവാസമില്ലാത്ത ഏരിയ ആണ്. എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടൊരു കാര്യമാണ് കേട്ടോ. എന്നിട്ടും അധികം ജനവാസം ഇല്ല, കുറച്ച് പാടം കീറിയിട്ടാണ് ഇപ്പോൾ റോഡ്. ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും. കുറ്റിപ്പുറം നമ്മുടെ ഈ സോറി കുറ്റിപ്പുറം അല്ല, VATTAPPARA ഈ ഒരു വാഡറ്റ്, ഈ വാഡറ്റ് അല്ലെങ്കിൽ മേൽപ്പാലം പോകുന്നത് നമ്മുടെ പ്രകൃതി സുന്ദരമായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു പാടത്തുകൂടെയാണ്. അതിഗംഭീരമായിട്ടുള്ളൊരു പാടം. ശരിക്കും അവിടെ ഒന്നും ജനവാസം അത്ര തന്നെ ഇല്ല, പൂർണ്ണമായിട്ടും ഇല്ല എന്നല്ല. പക്ഷെ അവിടെ എന്നിട്ടും പൊടി പാറിയിട്ട് അല്ലെങ്കിൽ വണ്ടികൾ പോയിട്ട് പൊടി പാറിയിട്ട് ഒരു വണ്ടി, ഒരു ടാങ്കർ വണ്ടി കംപ്ലീറ്റ് ആയിട്ട് എന്ത് ചെയ്യാണ്, വെള്ളം അതിൻ്റെ ബാക്കിൽ വെള്ളം സ്പ്ലിറ്റ് ചെയ്തിട്ട് വീതിയിലേക്ക് ഇങ്ങനെ വെള്ളം ഇങ്ങനെ അവൻ്റെ പണി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പൊടി പാറുന്നിടത്തൊക്കെ എന്ത് ചെയ്യാം, വെള്ളം കൊണ്ടുപോകാം. അപ്പോൾ അതൊക്കെ ശരിക്കും നമ്മുടെ മുമ്പൊക്കെ നമ്മുടെ നാടുകളിൽ ജനവാസം ഉണ്ടായിരുന്ന അങ്ങാടികൾ പൊടി പാറിയിട്ട് പോലും നമ്മുടെ റോഡിൻ്റെ ലേക്ക് വരുന്ന മുമ്പ് ഇവിടെയാണ് വന്ന് ചാടുന്ന പ്രദേശമാണ് കേട്ടോ. നമ്മളിപ്പോൾ ഈ കാണുന്ന Valanchery നിന്ന് വരുന്ന റോഡാണ്. ഇവിടെയാണ് ശരിക്കും VATTAPPARA വളവ് വന്ന് ചാടുന്ന ഈ പ്രദേശമാണ് ഇപ്പോൾ വീഡിയോയിൽ കണ്ടത്. യെസ്, ഈ ഒരു പോയിന്റിലാണ് ഞാൻ എൻ്റെ ഡീറ്റെയിൽ ഒന്നുകൂടെ കാണിക്കാം. ശരിക്കും അവിടുന്ന് നമ്മൾ കഞ്ഞിപ്പുറം തുടങ്ങിയ VATTAPPARA വളവ് വന്ന് ചാടുന്ന ഈ പ്രദേശത്തിൻ്റെ ബാക്ക് സൈഡ് ഞാൻ ഡ്രോൺ ഒന്ന് ബാക്കോട്ട് വെച്ചിട്ട് നമ്മൾ വ്യൂവേഴ്സിന് ആ ഭാഗം വന്ന് ലാൻഡ് ചെയ്യുന്ന ആ ഒരു പഴയ തൃശ്ശൂർ റോഡുമിൽ യെസ് ഈ ഒരു ഭാഗത്താണ് ശരിക്കും ഇവിടെയൊക്കെ വർക്കിന് ഈ ഒരു ഭാഗത്താണ് വന്ന് അവസാനിക്കുന്നത്. യെസ്, നേരെ ഈ മേൽപ്പാലം, ഈ അണ്ടർപാസ് അണ്ടർപാസ് ഉണ്ടല്ലോ ഈ ഒരു ഭാഗത്താണ്. ഇതിപ്പോൾ ഈ കാണുന്നത് നമ്മൾ മുമ്പ് മുമ്പുണ്ടായിരുന്ന തൃശ്ശൂർ റോഡാണ്, തൃശ്ശൂർ എറണാകുളം റോഡാണ്. ഇവിടെയാണ് ഇതിൻ്റെ അവസാനം. ഇവിടുന്ന് നമ്മൾ ഡ്രോൺ ഇപ്പോൾ മുമ്പോട്ട് പോകുന്ന നേരെ പോകുന്നത് നമ്മുടെ VATTAPPARA പഴയ വളവ്, വളവ് മാറ്റി അല്ലെങ്കിൽ എന്ത് ചെയ്യാം, നീണ്ട കാലങ്ങൾ ജനങ്ങൾ ബുദ്ധിമുട്ടിയ അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ മരണത്തിനൊക്കെ ഇടയാക്കിയ അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ കിടപ്പിലാക്കിയ ഒരുപാട് ലോറികൾ നമ്മൾ കേട്ടതാണ്. കുഞ്ഞുനാൾ തൊട്ട് കഴിഞ്ഞ നാൽപ്പത് വർഷങ്ങളായിട്ട് നീണ്ട അപകട വളവ്, Kerala ത്തിൽ ഏറ്റവും കൂടുതൽ അപകടം നടക്കുന്ന VATTAPPARA വളവാണെന്ന് നിഷ്പക്ഷം നമ്മളെ വീഡിയോ കാണുന്ന നമ്മളെല്ലാ സുഹൃത്തുക്കൾക്കും അറിയാം, എനിക്കും അറിയാം. ശരിക്കും എൻ്റെ നാടായതിനെ കൊണ്ട്, എൻ്റെ നാടും കൂടെ Malappuram ജില്ലയാണ്. അപ്പം ഈ ഒരു മനോഹരമായിട്ടുള്ള പച്ചപ്പിനെ കീറി മുറിച്ചുകൊണ്ട്, അതല്ലെങ്കിൽ എന്താ പറയുക അതിമനോഹരമായിട്ടുള്ള വയലിനെ കീറി മുറിച്ചുകൊണ്ട് വർക്കൊക്കെ പ്രോഗ്രസ്സാണ് ഈ ഭാഗത്തൊക്കെ. ഈ ഒരു വർഷം ഈ ഒരു വർഷം ഈ ഇതൊരു കംപ്ലീറ്റ് ആവുമെന്നാണ് ഇപ്പോൾ ലാസ്റ്റ് മന്ത്രി മുഹമ്മദ് റിയാസും നമ്മുടെ ഈ സൈറ്റൊക്കെ വിസിറ്റ് ചെയ്ത സമയത്ത് നമ്മൾ പത്രമാധ്യമങ്ങൾക്ക് വന്നതാണ്. ഞാൻ എൻ്റെ ഇൻട്രോ ആണ് തുടക്കത്തിലിട്ടത്. VATTAPPARA വളവ് നിവരാൻ പോകുന്നു, ദീർഘകാലത്തിന് ശേഷം ഈ വർഷത്തോട് കൂടിയിട്ട് ഇത് ഇനാഗുറേറ്റ് ചെയ്ത് വണ്ടി ഓടിത്തുടങ്ങും എന്നുള്ളതാണ്.
അവിടുന്ന് ഈ ഭാഗത്താട്ടോ വർക്ക് പിന്നെയും ഒരു സ്ലോവിൽ സ്ലോ ആയി നിൽക്കുന്നത്. നമ്മൾ നേരത്തെ കണ്ട VATTAPPARA വളവ് തുടങ്ങുന്ന ആ ഒരു പോയിന്റാണ് ഞാൻ ഡ്രോൺ സൂം ചെയ്ത് കാണിക്കുന്നത്. ഇവിടുന്നാണ് ആ വളവ് തുടങ്ങുന്നത്. ആ മലക്ക് ഇതിനേക്കാൾ കൂടുതലുണ്ടായിരുന്നു. മുമ്പൊക്കെ VATTAPPARA വന്ന ആളുകൾക്ക് അറിയാൻ പറ്റും, സൈഡ് മലയാണ്. ആ മല ഇങ്ങനെ കേർവ്ഡായിട്ട് ഒരു ചുരമായിരുന്നു VATTAPPARA വളവ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പഴയ തൃശ്ശൂർ, പഴയ നമ്മുടെ മുമ്പുണ്ടായിരുന്ന VATTAPPARA റോഡാണ് നമ്മുടെ മുമ്പിലൂടെ സ്ക്രീനിൽ ഇപ്പോൾ നമ്മൾ കാണുന്നത്. അതിൻ്റെ ആ വളവും യെസ് ആ അപകടം നടന്നിരുന്ന പോയിന്റും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, ആ പഴയ റോഡിൻ്റെ വിഷ്വൽ ഞാൻ കാണിക്കുന്നുണ്ട്. അവിടുന്ന് ഈ തിരിയുന്ന ഈ കാണുന്ന സ്ട്രൈറ്റായിട്ട് പോകുന്ന അതിഗംഭീരമായിട്ടുള്ള നമ്മുടെ Malappuram ത്തിൻ്റെ അഭിമാനം. ഏകദേശം ഏകദേശം രണ്ട് കിലോമീറ്റർ നീളം, ഒരു കിലോമീറ്റർ അല്ലെങ്കിൽ ഒന്ന് എൺപത് അല്ലേ, രണ്ട് കിലോമീറ്ററിന് അടുത്ത് നീളമുള്ള ഈ ഒരു വാഡറ്റ് Malappuram ജില്ലേൻ്റെ അഭിമാനം. ഞാൻ ഡ്രോണൊന്ന് താഴ്ത്തി കാണിച്ചത്. ഇവിടെയൊക്കെ വർക്ക് ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ശരിക്കും കോൺക്രീറ്റ് കഴിഞ്ഞ ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ വീഡിയോയിൽ കാണുന്നത്. ഇതിൻ്റെ മേലൊക്കെ ഞാൻ മാക്സിമം താഴ്ത്തി ഡ്രോൺ ഫ്ലൈ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, പറ്റുന്നതിൻ്റെ പരമാവധി. ലേബേഴ്സ് ഉണ്ട്, ഇവരെ നനക്കുന്നുണ്ട്. അതല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ ഏകദേശം കോൺക്രീറ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ഈ ഒരു ഭാഗത്തിൻ്റെ സൈഡ് ബൗണ്ടറി സൈഡ് കെട്ടുന്ന ചടങ്ങാണ് ഇപ്പം എന്ത് ചെയ്യുന്നത് നടക്കുന്നത്. അതുപോലെ നടുവിൽ ക്രാഷ് ബാരിയറിൻ്റെ പണികൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ക്രാഷ് ബാരിയറിൻ്റെ പണികൾ കെട്ടാൻ വേണ്ടി രണ്ട് സൈഡിലും നമുക്ക് കമ്പി കെട്ടിയത് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. അതുപോലെ സെൻറ്ററിലും ശരിക്ക് ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് മാത്രമാണ് ഈ ഒരു ഭാഗത്തിലെ ഫിനിഷിംഗ് വർക്കിൻ്റെ അവസാന ഘട്ടമാണ്. നേരെ ഇങ്ങനെ മുമ്പോട്ട് പോവുകയാണ് നമ്മൾ. യെസ്, കാഴ്ച ഞാൻ മാക്സിമം ഞാൻ അടുപ്പിക്ക് കാണിക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോ കാണുന്ന പല ഏരിയയിലുള്ള പല ആളുകളുണ്ട്. ഈ ഭാഗത്തൊക്കെ ആ കമ്പി കെട്ടിയ പച്ച കളറായതിനെ കൊണ്ട് ലെഫ്റ്റും റൈറ്റും സെൻറ്ററിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ക്രാഷ് ബാരിയറിന് വേണ്ടിയിട്ട് കോൺക്രീറ്റ് നടക്കാത്ത കുറച്ച് ഭാഗങ്ങൾ കാണാൻ പറ്റും. ക്രാഷ് ബാരിയറിന് വേണ്ടിയിട്ട് വർക്ക് നടക്കുന്ന ലേബേഴ്സിൻ്റെ ഒരുപാട് മെമ്പേഴ്സ് ലേബേഴ്സ് ഉണ്ട് അതിൻ്റെ മേലെ കേട്ടോ. ഡ്രോൺ അതിനെ കൊണ്ട് അറിയാലോ ശരിക്ക് നമുക്ക് അത്ര ഇങ്ങോട്ട് എന്ത് ചെയ്യാൻ പറ്റില്ല. കാരണം ഞാൻ നിൽക്കുന്നത് ഒരു സൈഡിലും ഡ്രോൺ നിൽക്കുന്ന ഒരുപാട് ദൂരത്താണ്. അപ്പോൾ ഡ്രോൺ എത്രത്തോളം താന്നിട്ടുണ്ടെന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അറിയാൻ പറ്റില്ല. അപ്പോൾ ഒരു ഭാഗത്ത് നിന്നുകൊണ്ട് ഡ്രോൺ ഫ്ലൈ ചെയ്തതിൻ്റെ വർക്കും കാര്യങ്ങളും വർക്കേഴ്സിന് തടസ്സപ്പെടുത്താണ്ട്, കാരണം നമ്മളെ രാജ്യത്തെ നമ്മളെ പുരോഗതിക്ക് വേണ്ടി നമ്മളെ രാജ്യത്തിൻ്റെ ഇൻഫ്രാ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി വന്ന അതിഥി തൊഴിലാളികളാണ് ശരിക്കും. പല നാടിലുള്ള പല സംസ്ഥാനങ്ങളിലുള്ള ആൾക്കാരാണ് ശരിക്കും. ഡിസ്റ്റേബ് ചെയ്യാതെ അവരോടൊക്കെ ബഹുമാനിച്ചുകൊണ്ട്, കാരണം അവർക്ക് ഈ വെയിൽ കൊണ്ട് കഷ്ടപ്പെടുന്നു, അവർക്ക് വേതനം കിട്ടുന്നുണ്ട് എങ്കിൽ കൂടെയും നമ്മൾ രാജ്യത്തിൻ്റെ സ്ട്രക്ചർ ഇൻഫ്രാസ്ട്രക്ചർ വലുതാക്കാൻ വേണ്ടി നമ്മുടെ നാടിൻ്റെ പുരോഗതിക്ക് വേണ്ടിയിട്ട് അവിടെ കഷ്ടപ്പെടുന്നത് അല്ലേ. അവരെ രാ പകല് ഡേ ആൻഡ് നൈറ്റ് ചെറിയ വീട്ടിൽ നിന്നുകൊണ്ട് ഒരു ഷെഡിൽ താമസിച്ച് ചെറിയ പ്രാഥമിക ആവശ്യങ്ങൾ പോലും ബുദ്ധിമുട്ടായി നിന്ന്, ഭക്ഷണത്തിന് ബുദ്ധിമുട്ടായി നിന്ന് അവർ വേതനത്തിനാണ് ഓക്കെ. പക്ഷെ എങ്കിലും നമ്മുടെ നാടിൻ്റെ ഒരു പുരോഗതിക്ക് വേണ്ടി അധ്വാനിക്കുന്ന ആൾ എനിക്ക് തീർച്ചയായിട്ടും അവരോടൊക്കെ റെസ്പെക്റ്റ് ആട്ടോ ശരിക്കും തോന്നാറുള്ളത്. മുമ്പത്തേക്കാൾ കൂടുതൽ നമ്മളിപ്പോൾ ഈ കാ അടുത്ത് കാണുന്നത് ഇപ്പോഴാണ്. അവരെ കിടന്ന് കഷ്ടപ്പെടുന്നതും ഈ കാര്യത്തിൽ നമ്മുടെ നാടിൻ്റെ നാടിൻ്റെ റോഡ് നന്നാക്കാൻ വേണ്ടിയിട്ടാണല്ലോ. ഇവർ ഈ വർക്കും കഴിഞ്ഞിട്ടാണ് പോവും. പക്ഷേ ഇതിൻ്റെ ഭാവി കിട്ടുന്നത് നമ്മളെ തലമുറ, എനിക്ക്, നമുക്ക്, നമ്മുടെ മക്കൾക്ക്, നമ്മൾ വരുന്ന തലമുറകൾക്കാണ് ഈ റോഡൊക്കെ ശരിക്കും എന്ത് ചെയ്യാൻ പറ്റുന്നത്. നമ്മളെ ഈ വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഇവർ ഈ വർക്ക് കഴിയുന്നതോട് കൂടിയിട്ട് ഇവരെന്ത് ചെയ്യാണ്, നമ്മുടെ നാടിനോട് അവരെ വേതനം വാങ്ങി അവർ പോവാ.
അവരിനി വന്ന് നോക്കുക പോലുമില്ല, ഞാൻ എടുത്ത പണിയാണ് അല്ലെങ്കിൽ ഞങ്ങളെടുത്ത പണിയാണ്, നമ്മുടെ ടീം വർക്കാണ്. പക്ഷെ നമുക്കിത് കാണുമ്പം ശരിക്കും വളരെ വളരെ സന്തോഷമാണ് കേട്ടോ. ശരിക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ എല്ലാവർക്കും വേണ്ടത്. കാരണം നമ്മുടെ നാടിൻ്റെ സ്ട്രക്ചറിന് വേണ്ടിയിട്ട് രാപ്പകലില്ലാണ്ട് കഷ്ടപ്പെടുന്ന നമ്മൾ അതി അതിഥി തൊഴിലാളികൾക്ക് വേണ്ടി ഞാൻ ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്തുകൊണ്ട് ഞാൻ ബാക്കിയുള്ള വിഷ്വൽ കാണിക്കാം. ഞാനിപ്പോൾ ഡ്രോൺ ഫ്ലൈ ചെയ്ത് പോകുന്ന VATTAPPARA വളവിൻ്റെ ആ ഒരു തുടക്ക ഭാഗം നേരത്തെ ഡീറ്റെയിൽ ആയിട്ട് ഒന്നുകൂടി ഞാൻ കാണിക്കാം. ഇവിടുത്തെ പില്ലറിൻ്റെ വർക്ക് നമുക്ക് ഏകദേശം അവസാന ഘട്ടത്തിലാണ് അതിന് കണക്ട് ചെയ്യേണ്ടത്. എന്ത് ചെയ്യുക, സ്പാൻ വെച്ചിട്ട് ഗർഡറുകളൊക്കെ കൊണ്ടുവന്ന് വെച്ച് കണക്ട് ചെയ്ത് ബാക്കിയുള്ള വർക്ക് കൂടെ കംപ്ലീറ്റ് ചെയ്യേണ്ട വർക്കേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ ഒരു ഹൈറ്റ് നോക്കിയാൽ നമ്മൾ ആ നാട്ടിൽ നിന്നുകൊണ്ട് നമ്മൾ അതിൻ്റെ ഒരു ഹൈറ്റ് വളരെ നല്ല ഹൈറ്റിലാണ് ശരിക്ക്. ഏകദേശം എത്രയെന്ന് എനിക്കറിയില്ല, അറിയുന്നവരുണ്ടെങ്കിൽ നമ്മൾ താഴെ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. എക്സാക്റ്റ് അറിയാത്ത കാര്യം പറയണ്ട, എത്രയാണ് അതിൻ്റെ എക്സാക്റ്റ് ഹൈറ്റ്. പക്ഷേ നോക്കുന്ന സമയത്ത് നല്ല ഹൈറ്റിലാണ് ശരിക്കും നിന്ന് വാഡറ്റ് അല്ലെങ്കിൽ മേൽപ്പാലം എന്ത് ചെയ്യുന്നത്, നമ്മുടെ ആ മനോഹരമായിട്ടുള്ള ഗ്രാമത്തെ അല്ലെങ്കിൽ മനോഹരമായിട്ടുള്ള പാടം കീറി പ്രകൃതി പ്രകൃതി ഭംഗിയിൽ സമ്പന്നമായിട്ടുള്ള ഈ ഒരു ഗ്രാമത്തെ കീറി ശരിക്കും പച്ചപ്പ് കുറച്ച് കുറഞ്ഞത് നെൽപ്പാടങ്ങളൊക്കെ വിളവെടുപ്പ് കഴിഞ്ഞതുകൊണ്ടാണോ. ശരിക്ക് മൂന്നാഴ്ച മുമ്പത്തൊക്കെ വീഡിയോയിൽ അതിമനോഹരമായിട്ടുള്ള ഗ്രീനറി കാണാൻ പറ്റും. പക്ഷേ ഇത് കുറച്ച് കുറഞ്ഞത് നെൽപ്പാടങ്ങളൊക്കെ ഏകദേശം എന്തായിട്ടുണ്ട്, ഈ കാണുന്നൊക്കെ ഗോൾഡൻ കളറിൽ കാണുന്നൊക്കെ ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വർക്ക് കണ്ടില്ലേ, ഈ ഭാഗത്തൊക്കെ അതിഗംഭീരമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ലേബേഴ്സ് ഉണ്ട്, കമ്പി കാണുന്നുണ്ട്, കംപ്ലീറ്റ് സാധനങ്ങൾ കൊണ്ടുവന്ന് വെച്ചിട്ട് കണ്ടില്ലേ. നമ്മുടെ ഗർഡറുകൾക്ക് കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞ് അതിനി ലിഫ്റ്റ് ചെയ്യണ്ടേ, അതങ്ങ് ലിഫ്റ്റ് ചെയ്ത് അതാത് സ്ഥലത്ത് വെക്കേണ്ട പണികൾ മാത്രമേ ഉള്ളൂ. കംപ്ലീറ്റ് ഇതൊക്കെ കൗണ്ടഡ് ആയിട്ട് ഏതൊക്കെ ഏരിയയ്ക്ക് മെഷർ ചെയ്ത് കൊണ്ടുവന്ന് നമ്പർ ഓഫ് കാര്യങ്ങൾ ഓരോ ഡിവൈഡ് ഓരോന്നിനും ലെങ്ത്തിൽ വ്യത്യാസം ഉണ്ടാവും, പലതും പല സൈസിലൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ അതൊക്കെ മാറി മാറി അട്ടിക്ക് വെച്ച ഭാഗമാണ് നമ്മൾ കാണുന്നത്. യെസ് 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 ഈ ഭാഗത്തേക്കൊക്കെയാണ് നമ്മുടെ പഞ്ചായത്ത് റോഡിൻ്റെ അതിനോട് താഴെ നമ്മളെ ഒരു ഓവർപാസ് ആണെന്ന് തോന്നുന്നു എനിക്കല്ലേ, ഓവർപാസ്സാണ്. മനോഹരമായിട്ടുള്ള എൻ എച്ച് അറുപത്താറിൻ്റെ നമ്മുടെ VATTAPPARA VATTAPPARA വാഡറ്റിൻ്റെ അതിമനോഹര കാഴ്ചയാണ് നമ്മൾ വീഡിയോ കാണുന്നത്. ഞാൻ ശരിക്കും ഈ വീഡിയോ ചെയ്യാൻ വൈകി, ഡ്രോൺ ഉണ്ടായിട്ട് കൂടെ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ ശരിക്കും വൈകിയതല്ല, മറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വൺ ബൈ വൺ ആയിട്ട് ചെയ്യാൻ ഒരുപാട് വിഷ്വലുണ്ടല്ലോ. ശരിക്കും കുറച്ച് ഒന്ന് രണ്ട് വീഡിയോ ഞാൻ ചെയ്തപ്പോൾ നമ്മളെ ഒരുപാട് സപ്പോർട്ട് കിട്ടി. നമ്മൾ എൻ എച്ച് അറുപത്താറിൻ്റെ ചേളാരി കൊളപ്പുറം ഞാൻ ചെയ്തിട്ടുണ്ട് വീഡിയോ, നമ്മളെ ചാനലുണ്ട്, ഇഷ്ടപ്പെട്ടവരെ നിന്ന് കാണുക. എന്ന് വെച്ചാൽ മാറിയ ചേളാരി എന്നുവെച്ചാൽ എൻ എച്ച് അറുപത്താറിന് ശേഷം ചേളാരിയുടെ മാറ്റങ്ങൾ അത് കാണാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. നാട്ടിലുള്ള ആളുകൾക്ക് തന്നെ ശരിക്ക് ഡ്രോൺ ആകുമ്പോൾ ശരിക്കും നമ്മൾ അത് ചേളാരിയോട് പോകുമ്പോൾ നമ്മളങ്ങനെ സ്ട്രൈറ്റ് വ്യൂ അല്ല, അല്ലെങ്കിൽ ഗ്രൗണ്ട് വ്യൂ അല്ല നമുക്ക് കാണാൻ പറ്റും. മേലേന്ന് കാണുമ്പം അതല്ലെങ്കിൽ ഒരു പക്ഷി പറന്നത് പോലെ മനോഹരമായിട്ടിങ്ങനെ മേലേന്ന് ആ വിഷ്വൽ ഇങ്ങനെ കാണുമ്പോൾ അതിനൊരു ഭംഗി അധികം ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ചേളാരി, കക്കാട്, അതുപോലെ കൊളപ്പുറത്തിൻ്റെ വീഡിയോ, അല്ലെങ്കിൽ നമ്മുടെ തലപ്പാറ, മാറിയ തലപ്പാ തലപ്പാറ എൻ എച്ച് അറുപത്താറിന് ശേഷം മുഖം മാറിയ തലപ്പാറയുടെ കാഴ്ചകൾ സിറ്റി ബേസ് ബൈ സിറ്റി ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. സ്ട്രൈറ്റായിട്ട് ഞാൻ ഓരോ അങ്ങനെ ഞാൻ മെനക്കെടുന്നില്ല ഡ്രോൺ വിഷ്വലിന് വേണ്ടിയിട്ട്.
നമ്മളിത് അങ്ങനെ കാണുന്ന ഈ വങ്ങിൻ്റെ ഭംഗി നോക്കി ശരിക്കും ഇതിങ്ങനെ സ്ട്രൈറ്റ് പോകുന്നു നോക്കിയാൽ അടുത്ത വർഷം ഈ വർഷത്തോട് കൂടിയിട്ട് നമ്മളെനിക്ക് നമ്മളൊക്കെ സഞ്ചരിക്കാൻ പോകുന്ന വീഡിയോ കാണുന്ന എല്ലാവരും ജീവിതത്തിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് വട്ടമൊക്കെ എന്തായാലും നമുക്കൊക്കെ യൂസ് ചെയ്യേണ്ട റോഡാണ് ശരിക്ക്. ഇനി അങ്ങോട്ട് അവിസ്മരീയം അവിസ്മരണീയമായ Kerala ത്തിൻ്റെ എൻ എച്ച് അറുപത്താറിൻ്റെ VATTAPPARA വയഡക്റ്റായിട്ട് സുഹൃത്തുക്കളെ നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത്. ഈ മാസം ലാസ്റ്റോട് കൂടിയിട്ടൊക്കെ ഇവിടെയൊക്കെ ശരിക്കും എന്ത് ചെയ്യും, ഗട്ടർ കണ്ട ഗട്ടറുകൾ ഇവിടെ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇത് അങ്ങോട്ട് കണക്ട് ചെയ്യുന്ന റോഡേ ഉള്ളൂ. കാരണം ഞാൻ നേരത്തെ തന്നെ ഒരു പ്രാവശ്യം പറഞ്ഞു ആ ഭാഗത്തു നിന്നാണ് ഇത് കണക്ട് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഇനി അങ്ങോട്ടുള്ള വളരെ തുച്ഛം വർക്കുകൾ മാത്രമേ എന്ത് ചെയ്യുള്ളൂ. ശരിക്കും അടുത്ത മാസത്തോട് കൂടിയിട്ട് നമുക്ക് നമ്മൾ നിൽക്കുന്ന ജാനുവരി ഫെബ്രുവരി പകുതിയോട് കൂടിയിട്ട് ഒരു പ്രാവശ്യം കൂടെയൊക്കെ വീഡിയോ ചെയ്യുകയാണെങ്കിൽ ഡ്രോൺ ഫ്ലൈ ചെയ്താൽ ഏകദേശം ഇന്നും ഒരു ട്വൻറ്റി പെർസെൻറ്റ് വർക്ക് തീർന്നതായിട്ട് ഈ ഭാഗത്തൊക്കെ ഗർഡറിലൊക്കെ കണക്ട് ചെയ്ത് കോൺക്രീറ്റ് ഒക്കെ കഴിഞ്ഞ് ക്രാഷ് ബാരിയറൊക്കെ കെട്ടി. കാരണം അത്ര ഫാസ്റ്റായിട്ടാണ് ശരിക്ക് തൊട്ട് മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ എന്ന് വെച്ചാൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലുണ്ടായിരുന്ന ഇവിടുത്തെ കാര്യങ്ങളും ഇപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ മാറ്റങ്ങളോട് മാറ്റങ്ങളാട്ടോ. ശരിക്കും നമുക്ക് ഇതൊക്കെ നമുക്കറിയാം ശരിക്കും. ഇപ്പോൾ നമ്മൾ ഉദാഹരണത്തിന് ഒരു മാസം മുമ്പ് പോയ നമ്മുടെ കൂരിയാടല്ല അല്ലെങ്കിൽ കക്കാടല്ല മാറ്റങ്ങൾ, അല്ലെങ്കിൽ ഒരു മൂന്ന് മാസത്തെ ഇങ്ങോട്ട് കൂട്ടിക്കോളൂ. മൂന്ന് മാസം മുമ്പൊന്നും അല്ലെങ്കിൽ അവിടെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉണ്ടായിരുന്നില്ല. ഞാൻ ഒരു ഉദാഹരണം പറയാണ് മൂന്ന് മാസം എന്നുള്ളത്. ഞാൻ ഈ ഈ വയലിൽ നിന്നുകൊണ്ടാണ് ഞാനിത് എന്ത് ചെയ്യുന്നത്, ഷൂട്ട് ചെയ്യുന്നത്. വയൽപ്പാടങ്ങളൊക്കെ ഏകദേശം എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മളെ കൃഷി അല്ലെങ്കിൽ വിളവെടുപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഈ ഭാഗത്തൊക്കെ ശരിക്കും നമ്മളെ ഈ പില്ലറിൻ്റെ വർക്കല്ല, ഈ ഭാഗത്തൊക്കെ ശരിക്കും നമ്മളിത് പൊക്കിയിട്ടാണ് കേട്ടോ, നമ്മുടെ എന്താ പറയുക കട്ട പൊക്കിയിട്ട് മണ്ണിട്ടിട്ടായിരിക്കും ഈ ഭാഗത്ത്. അതുകൊണ്ടാണ് ഇവിടെ ഈ ഭാഗത്ത് പില്ലറിൻ്റെ വർക്ക് ഇല്ലാത്തത് എന്ന് ഞാൻ വിചാരിക്കണു. ഓക്കെ, തെറ്റാവും ഇല്ല, എൻ്റെ ഒരു കൺസെപ്റ്റ് ശരിക്കും എനിക്ക് തോന്നുന്നു ഈ ഭാഗത്തൊക്കെ പില്ലറിൻ്റെ വർക്ക് നടക്കാത്തതിൻ്റെ ഒരു കാരണം ഈ ഭാഗത്തൊക്കെ അവിടുന്ന് വരുന്ന ആ വരുന്ന നമ്മുടെ വാഡറ്റിനെ കണക്ട് ചെയ്യാൻ ഈ ഭാഗത്ത് രണ്ടും സൈഡിൽ കട്ട വെച്ച് പൊക്കിയിട്ട് എന്ത് ചെയ്യും, അതുമായിട്ട് കണക്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമാണ്. നമ്മളിപ്പോൾ ഈ പ്രദേശവാസികളായിട്ട് ഒരുപാട് ആളുകൾക്ക് നമ്മൾ വീഡിയോ കാണും. അവരൊക്കെ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യുക. വീഡിയോയിലുള്ള പ്രശ്നങ്ങൾ, വീഡിയോ നന്നായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ ഒക്കെ നമ്മളെന്ത് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് ചെയ്യണം, തീർച്ചയായിട്ടും പറയണം. വീഡിയോ ഇനി ഇവിടുന്ന് അങ്ങോട്ട് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ മറ്റു വർക്കൊക്കെ കോൺസെൻട്രേഷൻ മാറ്റിയിട്ട് എൻ എച്ച് അറുപത്താറിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് അങ്ങ് മാഹി തൊട്ടിട്ട് നമ്മളെന്ത് ചെയ്യുന്നു കന്യാകുമാരി വരെ കാണിക്കുക എന്നുള്ളത് ഓരോ സിറ്റിയിലുണ്ടായിട്ടുള്ള മാറ്റങ്ങളും എക്സ്പ്ലെയിൻ അല്ലെങ്കിൽ എന്നെക്കൊണ്ട് കാണിക്കുന്ന ഇപ്പോൾ ഓരോരുത്തർക്കും അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഞാൻ അതിൻ്റെ കുറച്ച് താഴെ ഗ്രൗണ്ട് വിഷ്വൽ കാണിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞൊരു പോയിന്റാണ്, ഇവിടെയൊക്കെ നനഞ്ഞിട്ടുണ്ട്. ഈ നനഞ്ഞ് ശരിക്കും ഇതൊക്കെ മഴ പെയ്ത് നനഞ്ഞതല്ല സുഹൃത്തുക്കളെ, ഇതൊക്കെ അവരെ പ്ലാൻഡാണ്. തൊട്ടടുത്തുള്ള വീട്ടുകാർക്ക് പ്രയാസമില്ലാണ്ടിരിക്കാൻ, അതിലൂടെ പോകുന്ന വാഹനങ്ങൾക്ക് പൊടി പാറാണ്ടിരിക്കാൻ ശരിക്കും വെൽ പ്ലാൻഡായിട്ട് വാട്ടർ ഈ ഭാഗത്താണ് തുടക്കം. ശരിക്കും നമ്മുടെ ആ മല ഇടിച്ച് തുടക്കം ഇവിടെയാണ്. ഇതാണ് ഞാൻ ശരിക്കും നമ്മളെ പറഞ്ഞ നമ്മളെ കഞ്ഞിപ്പുര സിൽവാൻ ലൈറ്റിൻ്റെ അവിടെ നിന്നാണല്ലോ, അത് കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷൻ്റെ ഭാഗത്തു നിന്നാണ് നമ്മൾ തുടക്കം. ഞാൻ അതിൻ്റെ ഗ്രൗണ്ട് വിഷനിൽ നിന്ന് എടുത്താണ് ഇത് എങ്ങനെയാണ് ഇതിൻ്റെ ഒരു തുടക്കം നമ്മൾ കാണുന്ന വിദേശത്തൊക്കെയുള്ള പുറത്തൊക്കെയുള്ള ആളുകൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. VATTAPPARA വളവ് തുടങ്ങുന്നത് ഈ ഒരു ഭാഗത്തു നിന്നാണ്. നമ്മൾ ആ പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞ ഉടനെ അവിടുന്ന് നേരെ ലെഫ്റ്റിൽ ഇങ്ങനെ പോവുകയാണെങ്കിൽ അത് കാണും. റൈറ്റിലേക്ക് തിരിഞ്ഞ് ആ പാടത്ത് കൂടെ നേരെ പോയി സിറ്റിയൊക്കെയാണ്ട് ഒഴിവാക്കി നേരെ എന്ത് ചെയ്യാണ്, നമ്മളെ തൃശ്ശൂർ റോഡിലേക്കാണ് തിരിയാണ്.
ഇത്രയും ഡീറ്റെയിൽ കാണിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞാനിവിടെ ലാൻഡ് ചെയ്യാൻ വേണ്ടി നിന്ന സ്പേസ് ആണ് കേട്ടോ. വയലായതിനെ കൊണ്ട് ഡ്രോൺ ഫ്ലൈ ചെയ്യാനുള്ള ഒരു സ്പേസ് ഇല്ല ഇവിടെ. വയലായതിനെ കൊണ്ട് കയ്യിലേക്ക് ഉള്ളൊരു ശ്രമമാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്നേഹം നിറഞ്ഞ നന്ദി. Thank you all of you. Bye.